മാലിന്യത്തെ തുടച്ചു മാറ്റി പച്ചക്കറിത്തോട്ടവും പൂന്തോട്ടവും ഒരുക്കി ശുചീകരണ തൊഴിലാളി. Pala K M Mani memorial government ആശുപത്രി വളപ്പിലെ മാലിന്യം നീക്കം ചെയ്ത് പച്ചക്കറിത്തോട്ടം ഒരുക്കിയത് ഇവിടുത്തെ പാർട്ട് ടൈം സ്വീപ്പറായ ഹരികുമാർ മറ്റക്കരയാണ്. കുപ്പിച്ചില്ലുകളും സിറിഞ്ചും പഴയ കെട്ടിടാവശിഷ്ടങ്ങളും മാലിന്യവും ഉൾപ്പെടെ നിറഞ്ഞ ചുറ്റുപാട് വൃത്തിയാക്കിയാണ് പച്ചക്കറിത്തോട്ടം ഒരുക്കിയത്. മാലിന്യം നിറഞ്ഞ എൽ ടി പി പ്ലാന്റിന്റെ പരിസരം മൾച്ചിംഗ് ഷീറ്റ് വിരിച്ച് മനോഹരമാക്കിയാണ് ഗ്രോ ബാഗിൽ പച്ചക്കറികൾ വിളയിച്ചത്. ശീതകാല പച്ചക്കറികളായ കോളിഫ്ലവറും കാബേജും കൂടാതെ മുളക്, വെണ്ട, വഴുതന, കുക്കുംബർ, മത്തൻ, ചീര, തക്കാളി എന്നിവയെല്ലാം വിളയിച്ചെടുത്തു. തുമ്പൂർമൂഴിയിൽ നിന്നും ലഭിക്കുന്ന വളങ്ങളും എൽ ടി പി പ്ലാന്റിൽ നിന്നും ലഭിക്കുന്ന ശുചീകരിച്ച വെള്ളവും പച്ചക്കറികൾക്ക് ഉപയോഗിക്കുന്നുണ്ട്. ആശുപത്രിയിലെ ഉപയോഗശൂന്യമായ പ്ലാസ്റ്റിക് പാത്രങ്ങളും തെർമോകോൾ ബോക്സിലും പച്ചക്കറികൾ നട്ടിട്ടുണ്ട്. മാലിന്യ കൂമ്പാരത്തെ ആമ്പൽക്കുളമാക്കിയും ഹരികുമാർ മാറ്റി. മറ്റ് ചെടികളും ഇവിടെ വെച്ചുപിടിപ്പിച്ചിട്ടുണ്ട്. മാലിന്യ നിർമ്മാർജ്ജനത്തിന്റെ ഒരു എക്സിബിഷൻ സെന്ററാക്കി ആശുപത്രിയെ മാറ്റുകയാണ് ഹരികുമാറിന്റെ ലക്ഷ്യം.
ആശുപത്രിയിലെ രോഗികളുണ്ട്, കൂട്ടിരിപ്പുകാരുണ്ട്, ഇവരൊക്കെ വരുമ്പോൾ അവരൊക്കെ ബുദ്ധിമുട്ടിയായിരിക്കും വരുന്നത്. അപ്പോൾ അവർ വരുമ്പോൾ അവരുടെ മനസ്സിനൊരു അല്പം സന്തോഷം നമുക്ക് കൊടുക്കുക എന്നുള്ള ഒരു പ്രധാന ഉദ്ദേശമാണ്. അതുപോലെ തന്നെ സർക്കാരിൻ്റെ മാലിന്യമുക്തം നവകേരളം എന്ന ക്യാമ്പയിൻ ഇപ്പം നടന്നുകൊണ്ടിരിക്കുക. അതിൻ്റെ ഭാഗമായി എല്ലാ പ്രദേശങ്ങളും നമ്മൾ വൃത്തിയാക്കി അതിൻ്റെ ഒരു ഭാഗം കൂടെ ഞങ്ങൾ ഈ ഇത് ആക്കുവാനായിട്ട് ഉദ്ദേശിക്കുക. നമുക്കറിയാം, ഇവിടെ ഏറ്റവും ആൾക്കാർ വരികയില്ലാത്തൊരു സ്ഥലമായിരുന്നു ഇത്. ഒന്നാമത്തെ കാര്യം, ഇവിടെ തുമ്പൂർമുഴി ഇവിടെയുണ്ട്, അത് വേസ്റ്റിൻ്റെ സാധനമാണ്. അതുപോലെ തന്നെ ആർ ഒ പ്ലാന്റ് ഉണ്ട്. ഇതിൻ്റെ ഇടയ്ക്ക് വരിക എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ദ്രാവകം ഇതൊക്കെ എന്ന് പറയുമ്പോൾ ആൾക്കാർക്ക് മുഷിച്ചിലും വരാൻ താല്പര്യമില്ലാത്ത ഒരു ഏരിയ ആയിരുന്നു. പക്ഷേ ഇപ്പം കൃത്യമായിട്ട് പറയാം, അതിലെ വരുന്ന ആൾക്കാരെല്ലാം, ഇവിടെ വരുന്ന ആൾക്കാർ പകുതി പേരും നേരെ ഇവിടെ വന്ന് ഇതെല്ലാം കണ്ട് സന്തോഷിച്ച് ഇതൊക്കെ എങ്ങനെയാണ് ചെയ്യുന്നത്, നമ്മൾ കൃഷി പറഞ്ഞു കൊടുക്കാറുമുണ്ട്, ഇതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന്. നമ്മൾ തികച്ചും ജൈവമായിട്ടാണ്, ഇതിൻ്റെ എല്ലാം സ്ലറിയാണ്.
കേരള കാർഷിക സർവകലാശാലയിൽ നിന്നും ജൈവ കൃഷിയിലും ഹൈടെക് കൃഷിയിലും ഡിപ്ലോമ നേടിയിട്ടുള്ള ഹരികുമാർ അകലക്കുന്നം കൃഷിഭവനിലെ എൽ ആർ പി കൂടിയാണ്. കൂടാതെ പാലാ അഗ്നിരക്ഷാ നിലയത്തിലെ സിവിൽ ഡിഫൻസ് അംഗം കൂടിയാണ് ഹരികുമാർ. ആശുപത്രിയിൽ നടന്ന പച്ചക്കറി വിളവെടുപ്പ് R M O doctor Arunkumar ഉദ്ഘാടനം ചെയ്തു.
അടുക്കളത്തോട്ടം ആ, ആണ് നിങ്ങളിപ്പോൾ കാണുന്നത്. മെയിൻലി ഇതിന് ആ, നേതൃത്വം വഹിച്ചത് നമ്മളുടെ ആം, ഹരികുമാർ ചേട്ടൻ, ഹരികുമാർ മറ്റക്കര, ആ, പിന്നെ നമ്മുടെ ആം, ആ, ഉം, Mini, H S sister, nursing superintendent Raju സാറുണ്ട്, രാജു സാറും ആ, ഉണ്ട്. അവർക്കെല്ലാം ഇവരുടെ എല്ലാം കൂട്ടായ ശ്രമത്തിലാണ്. നോക്കൂ, ഇത്രയും പച്ചക്കറി നമുക്ക് ഇവിടെ ഉണ്ടാക്കാൻ പറ്റുമെന്ന് ഒട്ടും പ്രതീക്ഷിച്ചില്ല. ആ വേസ്റ്റും അതൊക്കെ നമ്മൾ അവിടെ വെച്ചിട്ട് അതിൽ നിന്ന് പുഴു അത് തിന്ന് ആ- ആ പുഴുവിനെ നമ്മൾ അതിൽ നിന്നുള്ള ആ ദ്രാവകം നേർപ്പിച്ച് തളിച്ചു കൊടുക്കുന്നുണ്ട്. നോക്കൂ, തക്കാളി, കോളിഫ്ലവർ ഇതെല്ലാം ഉണ്ടാക്കിയിട്ടുണ്ട്. കാ- വഴുതനങ്ങ, അതെ, മറ്റേ തിന്നാൻ പറ്റുന്ന, that is ആ കക്കിരിക്ക, അതെ. പിന്നെ ത- വഴുതനങ്ങ, അവിടെയും വഴുതനങ്ങയുണ്ട്. ഇത് നമ്മുടെ കിച്ചണിലോട്ട് നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്.
എല്ലാം എല്ലാം ഉണ്ട്. ഇത് കാണുന്നത് തന്നെ ഒരു സന്തോഷമല്ലേ? പച്ച നിറത്തിൽ ചീരയുണ്ട്. സോ ഞാൻ പ്രത്യേകം ഹരികുമാറിനെയും ഇതിന് ചാർജായിട്ടുള്ള സിസ്റ്ററിനെയും മിനിയും ബാക്കിയുള്ള എല്ലാവരെയും അഭിനന്ദിക്കുന്നു.
R M O doctor Reshma, nursing superintendent Shereefa V M, H I C officer Raju V R, H I C nursing officer Sindhu P Narayanan, staff council vice president Johnykutty Chacko എന്നിവരും പ്രസംഗിച്ചു. News bureau, Pala.